ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, സ്നേഹം അല്ലെങ്കിൽ പ്രണയം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹം അല്ലെങ്കിൽ പ്രണയം എന്നത് ലൈംഗിക ആകർഷണത്തിൻ്റെയും ഇഷ്ടപ്പെടുന്നതിൻ്റെയും അനുഭവവുമായി ബന്ധപ്പെട്ട മനുഷ്യൻ്റെ മാനസിക വികാരത്തിൻ്റെ ഒരു സീമയാണ്. മനുഷ്യൻ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ സ്നേഹത്തിന് സുപ്രധാനമായ സ്ഥാനമുണ്ട്. സ്നേഹം എന്ന വാക്ക് ആളുകൾക്കിടയിൽ വളരെ വ്യത്യസ്തമായ അനുഭൂതികൾ പരാമർശിക്കാൻ ഉപയോഗിക്കുന്നു. മറ്റു മനുഷ്യവികാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്നേഹത്തിൽ വളരെ സ്ഥിരമായ ഒരു നിർവചനം കൊടുക്കാൻ പ്രയാസമാണ്. നിശ്ചിതമല്ലാത്ത ഒരു പൊതുധാരണ വെച്ച് സ്നേഹത്തെ സാധാരണയായി പരാമർശിക്കുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് നേരെയുള്ള ഒരു ഉറച്ച അവർണ്ണനീയമായ അനുഭൂതിയാണ് സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹത്തിന് പല രൂപങ്ങളുണ്ട്. സർഗശക്തി ഉപയോഗിക്കുന്ന കലകളിൽ സ്നേഹം ഒരു പൊതു പ്രതിപാദ്യ വിഷയമാണ്, അല്ലേ? മാനസികമായ അടുപ്പം സ്നേഹത്തിൻ്റെ ഫലമാണ്. അതുപോലെ മനസ്സുകൾ തമ്മിലുള്ള അനുഭവത്തിലൂടെയാണ് സ്നേഹം മറ്റൊരാളെ നമ്മൾ അറിയിക്കുന്നത്. സ്നേഹത്തെ നമ്മുടെ സ്നേഹം മറ്റൊരാളുമായി പങ്കുവെക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ നമ്മൾ നമ്മുടെ പങ്കുവെക്കുന്നതിലൂടെ നമ്മുടെ പ്രയോഗത്തിലൂടെയും സ്നേഹത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിയും. മനുഷ്യ മനസ്സിലെ സ്നേഹം പരിശീലനത്തിലൂടെ സ്വായത്തമാക്കേണ്ട ഒന്നല്ല. അമ്മയും കുഞ്ഞും തമ്മിൽ, പങ്കാളികൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിൽ, പ്രണയി പ്രണയികൾ പ്രണയി പ്രണയിനികൾ അല്ലെങ്കിൽ പ്രണയിക്കുന്നവർ തമ്മിൽ ഒക്കെ സ്നേഹം ഉണ്ടാകാറുണ്ട്. തലച്ചോറിലെ രാസമാറ്റം മാനസിക അടുപ്പത്തെയും അടുപ്പത്തിനും തുടർന്ന് സ്നേഹത്തിനും കാരണമാകുന്നു. വ്യക്തികൾ സ്നേഹം പങ്കുവയ്ക്കാറുണ്ട്. സ്നേഹം താല്പര്യത്തിനും ലാഭത്തിനും അമി അതീതമാണ്. യഥാർത്ഥ സ്നേഹം പ്രതിഫലം അർഹിക്കുന്നില്ല. അതുപോലെ തന്നെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് പൊതിഞ്ഞുകൂട്ടി നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചാൽ ഒരിക്കലും തിരിച്ചറിയപ്പെടാതെ പോകും. അർഹിക്കുന്ന ആൾക്ക് മനസ്സിലാക്കി അത് കൊടുക്കാൻ പിന്നീട് ഒരവസരം നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതുപോലെ പ്രകടിപ്പിക്കാത്ത സ്നേഹം പ്രകടിപ്പിക്കാത്ത സ്നേഹം കഴി കഴിക്കാത്ത ഭക്ഷണം, ചെലവാക്കാത്ത ധനം ഇവയെല്ലാം ഉപകാരമില്ലാത്തതാണ്. സ്നേഹം, ധനം, ഭക്ഷണം എന്നിവ അർഹിക്കുന്നവർക്ക് ദാനം ചെയ്യുക. പതിന്മടങ്ങായി നമുക്കത് തിരികെ ലഭിക്കും.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ സ്നേഹത്തെക്കുറിച്ചുള്ള വാക്കുകൾ ശരിയാണോ എന്ന് നിങ്ങളും ചിന്തിച്ച് നോക്കുക. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ വെറും ഒരു സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ വെറും ഒരു പങ്കുവെക്കൽ മാത്രമല്ല, നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുത്തെങ്കിലേ നമുക്ക് ഇങ്ങോട്ടും സ്നേഹം കിട്ടുകയുള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അപ്പോൾ അത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.